പരുതൂരിലെ കതിരിട്ട പാടശേഖരങ്ങൾക്കും കൊടിക്കുന്നിനും എം ടിയെക്കുറിച്ചേറെ പറയാനുണ്ട്. കഥകളിൽ എന്നും മുറുകെ പിടിച്ച ജീവിതഗന്ധിയായി നിറയുന്ന അനുഭവങ്ങൾ. കുന്നത്തെ കാവും മരവും മലയാളികൾക്ക് ഹൃദ്യമാക്കിയ എം ടിയെ ഓർക്കുകയാണ് കൊടിക്കുന്ന് ഗ്രാമം.
കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എം ടിയുടെ തൂലികയിൽ പിറന്ന അസുരവിത്ത് ചലച്ചിത്രത്തിലെ ഈ ഗാനം ഇന്നും മലയാളികൾ നെഞ്ചേറ്റുന്നു.
കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളെ.
എം ടിയുടെ കഥകളിൽ നിറയുന്ന കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പിറവികൊണ്ട ഗാനമാണ് ഇത്. എം ടിക്കെന്നും പ്രിയപ്പെട്ട ഇടമാണ് കൂടല്ലൂരും കൊടിക്കുന്നും. കൊടിക്കുന്നിലെ പരദേവതയെ കാണാൻ എം ടി ഇടയ്ക്കൊക്കെ ഇവിടെ എത്തും. പിറന്നാൾ ദിനങ്ങൾ എം ടി ചിലവഴിക്കുന്നതും കൊടിക്കുന്നിന്റെ മണ്ണിലാണ്.
എം ടിയുടെ ഈ അകാല വിയോഗത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഈ കൊടിക്കുന്ന് ക്ഷേത്രത്തുമായി എം ടിക്ക് വളരെ ബന്ധം ഉള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഓരോ വർഷവും ജന്മദിനത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഈ ഭഗവതിയെ വണങ്ങി പോകുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട് കുടുംബസമേതം അദ്ദേഹം ഈ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം വേണ്ട രീതിയിൽ അന്വേഷിച്ച് ഒരു ദിവസം കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കോഴിക്കോട്ടേക്ക് വരണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കൊടിക്കുന്ന് ക്ഷേത്രം അദ്ദേഹത്തിൻ്റെ ഒരു പരദേവത സങ്കല്പത്തിലുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് അദ്ദേഹം അവിടെ കൂടല്ലൂരുകാരെ എല്ലാവരെയും ഈ ക്ഷേത്രവുമായി അടുപ്പിക്കാൻ അദ്ദേഹം വളരെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആധുനികതയുടെ മാറ്റങ്ങൾ വന്നപ്പോഴും കൊടിക്കുന്ന് സെന്ററിൽ മാറ്റമില്ലാതെ നിലകൊള്ളുന്ന ഒന്നേയുള്ളൂ, ഭഗവതി വിലാസം ടീ സ്റ്റാൾ. ഈ ചായക്കട ഇന്നും എഴുപതുകളിൽ തന്നെയാണ്. എം ടിയുടെ കഥകളിൽ ഭഗവതി വിലാസം ടീ സ്റ്റാൾ ഇങ്ങനെ തന്നെയാണ് അന്നും ഇന്നും. ബെഞ്ചും ഡെസ്കുമൊക്കെ ഉണ്ടെങ്കിലും തേക്കാത്ത തിണ്ടിലിരുന്നുള്ള ചായകുടിയാണ് അദ്ദേഹത്തിനെന്നും ഇഷ്ടം. എം ടിക്കിവിടെ സുഹൃത്തുക്കൾ ഏറെയുണ്ട്. ഇടയ്ക്കൊക്കെ സന്ദർശനം നടത്തുന്ന അദ്ദേഹത്തെ കാണാൻ ഒരുപാട് ആളുകളെത്തും. ഇന്ന് പക്ഷേ കൊടിക്കുന്ന് മൗനത്തിലാണ്. പരദേവതയെ തൊഴാനും തിണ്ടത്തിരുന്ന് ചായ കുടിക്കാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനും ഇനി എം ടി ഇല്ലല്ലോ എന്ന വിങ്ങൽ കൊടിക്കുന്നിലെ ഗ്രാമീണരുടെ കണ്ണിൽ പ്രകടമാണ്.